അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങൾ അവൾക്ക് vaccine എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലൂടെ വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഹെൽത്ത് സെൻ്ററൊക്കെ പോലെ തന്നെയാണ് കേട്ടോ, എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തത്.
请十一号傅诺怡到三号登记台登记。
നാട്ടിൽ നിന്ന് ഇപ്പം എത്ര വാക്സിന് അവൾക്ക് എടുത്തു എന്നാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ നിന്ന് ഓഫീസർ നമ്മളുടെ അടുത്ത് ചോദിച്ചത്. അപ്പോൾ നമ്മൾ നമ്മളുടെ കയ്യിലുള്ള കാർഡായിട്ട് ദാ ഇവിടെയാണ് കേട്ടോ ആദ്യം വരേണ്ടത്. അപ്പോൾ അവർ അത് സ്കാൻ ചെയ്ത് ട്രാൻസ്ലേറ്റ് ചെയ്ത് എല്ലാ വിവരങ്ങളും എടുക്കും. ഇനിയിപ്പോൾ നമുക്ക് കാർഡില്ലെങ്കിൽ ഇവിടെ നിന്ന് പുതിയത് എടുക്കാം, ഉണ്ടെങ്കിൽ അത് തന്നെ മതി കേട്ടോ. നമ്മുടെ നാട്ടിലെ ഏത് കാർഡാണോ നമ്മളെടുത്തിരിക്കുന്നത് ആ കാർഡ് തന്നെ മതി. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഞാൻ നാട്ടിൽ നിന്ന് രണ്ടോ മൂന്നോ വാക്സിനോ അവൾക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഡീറ്റെയിൽസ് അവരതിൽ കണ്ടു. എന്നിട്ട് നമ്മളോടൊന്നുകൂടി ചോദിച്ചു എത്ര എണ്ണം എടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മളത് പറഞ്ഞു. അപ്പം അതിന് ശേഷം പിന്നെ ഉള്ളത് അവർ ഇവിടെ നിന്ന് എടുക്കാനുള്ളത് എഴുതിത്തരും കേട്ടോ. അപ്പോൾ അവിടുത്തെ കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ സ്കാനിങ്ങും കാര്യങ്ങളും കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത വരുന്ന സെക്ഷനാണ് ഇപ്പുറത്ത്, തൊട്ടിപ്പുറത്ത് തന്നെ ഇവിടെ പ്ലേ ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ വന്നത് നല്ല ലേറ്റായിരുന്നു, ലാസ്റ്റാണ് ജസ്റ്റിന്, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റില്ല. എന്താ ഇവളുടെ പേരും നമ്പറാണ് കേട്ടോ അതിൽ തെളിഞ്ഞു വന്നത്. പതിമൂന്ന് മിൻഹാന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് സെക്കൻഡ് സെക്ഷൻ കേട്ടോ. ആ സെക്ഷനിൽ നമ്മൾ അവൾക്ക് അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഏറ്റവും അവസാനമായിട്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് അവസാനമായിട്ട് എപ്പോഴാണ് വന്നത്, മരുന്ന് ഈ അടുത്ത് വല്ലതും വേറെ എന്തെങ്കിലും മരുന്ന് കഴിച്ചിട്ടുണ്ടോ എന്നൊക്കെ അവിടെയാണ് കേട്ടോ ചോദിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ചെറിയൊരു സ്ലിപ്പ് തരും, അവളുടെ പേരും ഒരു ടോക്കൺ നമ്പറുമായിട്ട്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ അടുത്തോട്ട് പോകുന്നത്, അടുത്ത സെക്ഷനിലോട്ട് പോകുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ഗാർഡിയൻ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒപ്പിടുകയും നമ്മുടെ വിരൽ വെക്കുകയും ഒക്കെ വേണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് എത്ര vaccine എടുക്കുമെന്ന് നമുക്ക് അവിടെ നിന്ന് ഒരു ഇൻഫർമേഷൻ തരും. രണ്ടാണെങ്കിൽ രണ്ട്, രണ്ട് കയ്യിലുമാണ്, അല്ലെങ്കിൽ രണ്ട് ഒരെണ്ണം കയ്യിൽ ഒരെണ്ണം കാലിൽ, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെ അത് ആ സെക്ഷനിൽ നിന്നാണ് കേട്ടോ തരുന്നത്. ഇതൊക്കെ നമുക്ക് കിട്ടിയതിന് ശേഷം നമ്മൾ അടുത്തതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ആ ടി വിയിൽ നമ്മളുടെ പേരെത്തുമ്പോഴാണ് നമ്മൾ അടുത്ത ഇഞ്ചക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പുറത്തോട്ട് ചെല്ലേണ്ടത്. അപ്പോൾ അതുവരെ നമുക്കവിടെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മളുടെ പോലെ തന്നെ ഇഞ്ചക്ഷൻ ചെയ്യാനായിട്ട് ഇതാ ഏതാണ്ട് അവളുടെ പ്രായമെന്ന് തോന്നുന്നു, ഒരു കുട്ടി കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ ഭയങ്കര നമ്മളെ കാണുമ്പോഴുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ, കണ്ണ് വലുതാണ്, നമ്മളുടെ സ്കിൻ ടോണ്, അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് നോക്കിക്കായിരുന്നു കേട്ടോ. അതിനതാ ഇത് അധികം ഞാൻ എടുത്തില്ല കേട്ടോ. ഇവിടെയാണ് ഇഞ്ചക്ഷൻ ചെയ്യുന്നത്. അവിടുത്തെ പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, അവർ ഇഞ്ചക്ഷൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഏത് മരുന്നാണോ ഇഞ്ചക്ട് ചെയ്യാൻ ഇഞ്ചക്ട് ചെയ്യാൻ പോകുന്നത് അതിൻ്റെ മരുന്നും ഡീറ്റെയിൽസും നമുക്ക് തരും. എന്നിട്ട് നമ്മൾക്കതിൽ ഉറപ്പാണോ വില്ലിങ് ആണോ എന്ന് നമ്മളവിടെ എഴുതിയിട്ട് ഒപ്പിട്ട് കൊടുക്കും ജസ്റ്റ് ആ സ്ക്രീനിൽ. അതിന് ശേഷം ഇപ്പോൾ രണ്ട് മരുന്നുണ്ടെങ്കിൽ രണ്ട് മരുന്നും നമ്മൾക്ക് അതുപോലെ തന്നെ അവർ കാണിച്ചു തരും കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളോട് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് കൺഫേം ചെയ്യും. അതായത് എന്തെങ്കിലും അസുഖം ഉണ്ടായിരുന്നോ, മരുന്ന് ഈ അടുത്ത് എങ്ങാനും കഴിച്ചിരുന്നോ, ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരാഴ്ചയ്ക്കുള്ളിൽ കഴിച്ചിരുന്നോ എന്നൊക്കെ അവരവിടെ നിന്ന് ചോദിക്കും.
അപ്പോൾ പെട്ടെന്ന് തന്നെയാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തത്, ഭയങ്കര സ്പീഡിലാണ് ഇഞ്ച ഇഞ്ചെക്ട് ചെയ്തത്. ഒന്നോ രണ്ടോ സെക്കൻഡ് ജസ്റ്റ് ഒന്നോട്ട് കുത്ത വേഗം അങ്ങോട്ട് വിടുക. അപ്പോൾ അവർക്കൊന്ന് കരഞ്ഞ് നിൽക്കാനുള്ള ടൈം പോലും ഉണ്ടാവില്ല കേട്ടോ. അപ്പം അങ്ങ് കഴിയും. കരഞ്ഞു അവൾ, എന്നാൽ പോലും പെട്ടെന്ന് തന്നെ ഓക്കെ ആയിട്ടോ. അപ്പോൾ രണ്ട് ഇഞ്ചക്ഷനാണ് നമ്മൾ ചെയ്തത്, വാക്സിൻ എടുത്തത്. രണ്ടും ഒരെണ്ണം കഴിഞ്ഞിട്ട് അപ്പം അടുത്തതിന് കുറച്ചധികം ഉണ്ടാവും കരച്ചിൽ, എന്നാൽ പോലും വേഗം തന്നെ കരച്ചിൽ കഴിഞ്ഞിട്ടോ. വാക്സിൻ എടുത്തതിന് ശേഷം നമ്മളൊരു അരമണിക്കൂറോളം അവിടെ ഇരിക്കണം കേട്ടോ, ഒന്ന് ഒരു റെസ്റ്റ് പോലെ. അപ്പോൾ നമ്മളുടെ മുമ്പ് വന്നൊരു ടീമും നമ്മളും ആണ് കേട്ടോ ഇപ്പോൾ അവിടെ ഇരിക്കുന്നത്. നമ്മൾക്ക് ജസ്റ്റ് മുമ്പ് വാക്സിൻ എടുത്തവരാണ് കേട്ടോ അവർ. അപ്പോൾ അവർ നമ്മൾ രണ്ടുപേരും അവിടെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കംപ്ലീറ്റ് ഒരു നമുക്ക് നാട്ടിലെ പോലെ തന്നെ ഒരു ഹെൽത്ത് സെൻറ്ററിൻ്റെ ഒരു വൈബൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടെയും. ചുമരിൽ കുറച്ച് പടങ്ങളും ചിത്രങ്ങളും കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലൊക്കെ, നമുക്കത് വായിക്കാൻ നിവൃത്തിയൊന്നുമില്ല, അതുകൊണ്ട് വെറുതെ ചിത്രങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടു. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് എന്തോ ഒരു മിഠായി ഇവൾക്ക് കൊടുക്കണം, അപ്പം അതിനു വേണ്ടി ഇങ്ങനെ നിൽക്കുമായിരുന്നേ അവൾ. നല്ല രസമുണ്ടായിരുന്നു ആ കൊച്ചിനെ കാണാൻ.
哦，姐姐也有啊，啊，我们也有，是不是啊？嗯，
അത് മിഠായിയാണ്, അത് കഴിച്ചോന്നാട്ടോ കൊച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ അതിന് ശേഷം ഇവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇവിടുത്തെ ഒരു വാക്സിൻ്റെ പ്രത്യേകത എനിക്ക് തോന്നിയത്, വാക്സിൻ എടുത്തതിന് ശേഷം കൈക്ക് കട്ടുകഴപ്പോ വേദനയോ അനക്കാനോ പൊക്കാനോ ഒക്കെ ഉള്ളൊരു പ്രയാസമോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. പിന്നെ അതിന് ശേഷം പനിക്കോ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല. നമ്മൾ മൂന്ന് ഇവൾക്ക് ഇവൾ കൈക്കുഞ്ഞായിരുന്ന ടൈമിൽ മൂന്ന് മാസത്തിന് ശേഷം മുതലുള്ള വാക്സിൻ കംപ്ലീറ്റും നമ്മളിവിടെ തന്നെയാണ് കേട്ടോ എടുത്തിരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുകളും കുട്ടികൾക്ക് വരുന്നില്ല. അതുകൊണ്ട് അങ്ങനെ പാരസെറ്റാമോള് സിറപ്പ് കൊടുക്കുകയോ മരുന്ന് കൊടുക്കുകയോ അങ്ങനത്തെ പരിപാടികളൊന്നും തന്നെ ഇല്ല. അപ്പം അതെനിക്ക് ഭയങ്കര ഒരു പ്ലസ് പോയിൻ്റായിട്ട് ഫീൽ ചെയ്തു. കാരണം അത് നാട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ട് ഫീൽ ചെയ്തായിരുന്നേ. രണ്ട് ദിവസത്തോളം പിന്നെ നമുക്ക് നോക്കുക വേണ്ട, പനിച്ച് കട്ടുകഴപ്പൊക്കെ ആയിട്ട് ഇരിക്കുന്നൊരവസ്ഥ അതൊന്നുമില്ല. പിന്നെ ഉള്ളൊരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാ മാസവും വാക്സിൻ ഉണ്ട്. നാട്ടിലെ പോലെയല്ല, എല്ലാ മാസവും ചില മാസങ്ങളിൽ രണ്ട് പ്രാവശ്യമുണ്ട്. ചിലപ്പോൾ ഡോസിൻ്റെ ചില വ്യത്യാസങ്ങൾ കൊണ്ടായിരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ വാക്സിൻ്റെ വിവരങ്ങൾ കുട്ടികൾക്ക് എടുക്കുന്നതിൻ്റെ. പിന്നെ ഫ്രീ തന്നെയാണ്, ഗവൺമെൻറ് ഹോസ്പിറ്റലായതുകൊണ്ട്. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.